നമസ്കാരം, Paradise of Jacob മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വോട്ടിംഗ് ദിവസം നമ്മുടെ മുമ്പിൽ എത്തിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിക്കുന്നു. വളരെ നിർണായകമായ തെരഞ്ഞെടുപ്പ് എന്ന് എല്ലാവരും വിശേഷിപ്പിക്കുന്നു. കേരളത്തിലെ ക്രൈസ്തവർ ഏറെ ജാഗ്രതയോടെ നിലകൊള്ളേണ്ട സമയമാണ്. വോട്ടിങ്ങിന് പോകുന്നതിന് മുമ്പ് ഇന്ത്യയിലെ ക്രിസ്ത്യാനികളുടെ അവസ്ഥയെക്കുറിച്ച് കൃത്യമായ ബോധ്യം നമുക്കെല്ലാവർക്കുമുണ്ടോ? ഈ വീഡിയോ ചില വസ്തുതകൾ തുറന്നു കാട്ടുവാൻ ശ്രമിക്കുന്നു. ക്രിസ്ത്യൻ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഡൽഹി ആസ്ഥാനമായുള്ള ഓർഗനൈസേഷനായ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം അഥവാ യു സി എഫ് അതിൻ്റെ പത്രക്കുറിപ്പിൽ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ രണ്ടര മാസങ്ങൾ പൊതു തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്ത്യൻ ക്രിസ്ത്യാനികളുടെ അടിസ്ഥാന മൗലിക അവകാശങ്ങളുടെയും സംരക്ഷണത്തിൻ്റെയും വലിയ തോതിലുള്ള തകർച്ചയും വെല്ലുവിളിയും നേരിടുന്നു എന്നാണ്. ജനുവരിയിൽ മാത്രം ക്രിസ്ത്യാനികൾക്കെതിരായ എഴുപത് അക്രമ സംഭവങ്ങൾക്കും ഫെബ്രുവരിയിലെ ഇരുപത്തിയൊൻപത് ദിവസങ്ങളിൽ അറുപത്തിരണ്ട് സംഭവങ്ങൾക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പതിനഞ്ച് ദിവസങ്ങളിൽ ഇരുപത്തിയൊൻപത് സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ചു എന്നാണ്. വെറും രണ്ടര മാസത്തിനുള്ളിൽ ആകെ നൂറ്റി അറുപത്തിയൊന്ന് സംഭവങ്ങളാണ് ഉള്ളത്. കഴിഞ്ഞ വർഷത്തിലെ ആദ്യ എട്ട് മാസങ്ങളിൽ മാത്രം അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് ആക്രമണങ്ങളാണ് ക്രിസ്ത്യാനികൾക്ക് നേരെ ഇന്ത്യയിൽ നടന്നത്. അക്രമം, പള്ളികൾക്കോ പ്രാർത്ഥനാ യോഗങ്ങൾക്കോ നേരെയുള്ള ആക്രമണം, ക്രിസ്തീയ വിശ്വാസം പിന്തുടരുന്നവരെ ഉപദ്രവിക്കൽ, കമ്മ്യൂണിറ്റി റിസോഴ്സസ് അതായത് പൊതു കിണറുകളൊക്കെ ഉപയോഗിക്കുന്നത് പരിമിതപ്പെടുത്തുക, ബഹിഷ്കരിക്കൽ, തെറ്റായ ആരോപണങ്ങൾ, പ്രത്യേകിച്ച് നിർബന്ധിത മതപരിവർത്തനം എന്നിവയുമായി ബന്ധപ്പെട്ടവ അക്രമങ്ങളിൽ ഉൾപ്പെടുന്നു. ഛത്തീസ്ഗഡിൽ തങ്ങളുടെ വിശ്വാസം പിന്തുടരുന്നതിൽ ക്രിസ്ത്യാനികളെ ബഹിഷ്കരിക്കുന്നത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഗ്രാമത്തിലെ കമ്മ്യൂണിറ്റി കുഴൽ കിണറിൽ നിന്നുള്ള വെള്ളം ക്രിസ്ത്യാനികൾക്ക് നിഷേധിക്കപ്പെടുകയാണ്. ഈ അവസ്ഥയിൽ ഖേദകരമെന്ന് പറയട്ടെ, ക്രിസ്ത്യൻ ആചാരപ്രകാരം പലർക്കും ശവസംസ്കാരം നിഷേധിക്കപ്പെടുന്നു. അങ്ങനെ നിഷേധിക്കപ്പെട്ടതിനാൽ മരിച്ച ക്രിസ്ത്യാനികൾ പോലും രക്ഷപ്പെടുന്നില്ല എന്ന് യു സി എഫിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഘർ വാപസിയുടെ അന്തിമ നടപടിയായി മൃതദേഹങ്ങൾ ദഹിപ്പിക്കുമെന്ന് പ്രദേശവാസികൾ ഭീഷണിപ്പെടുത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്രിസ്മസ് കാലഘട്ടത്തിലെന്ന പോലെ ക്രിസ്ത്യാനികൾ വീണ്ടും സ്വന്തം വീടുകളിൽ നിന്ന് ആട്ടിയോടിക്കപ്പെടുകയാണ്. പ്രദേശവാസികൾ ശാരീരികമായി ക്രിസ്ത്യാനികളെ ആക്രമിക്കുകയും അവരുടെ ജീവന് ഭീഷണിപ്പെടുത്തുകയും അവരുടെ വീടുകൾ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഛത്തീസ്ഗഡ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സംഭവങ്ങൾ നടന്നത് ഉത്തർപ്രദേശിലാണ്. കാരണം ബർത്ത്ഡേ പാർട്ടികളിലും മറ്റ് സാമൂഹിക സമ്മേളനങ്ങളിലും പ്രാർത്ഥിക്കുന്നതിന് പോലും പാസ്റ്റർമാർക്കെതിരെ മതപരിവർത്തനത്തിൻ്റെ പേരിൽ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ച് പോലീസ് കേസ് ഫയൽ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഇന്ത്യയിൽ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ പത്തൊൻപത് സംസ്ഥാനങ്ങളിലും ക്രിസ്ത്യാനികൾ അവരുടെ വിശ്വാസം ആചരിക്കുന്നതിൻ്റെ പേരിൽ ജീവന് ഭീഷണി നേരിടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുപത്തിയഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ മതപരിവർത്തനം നടത്തി എന്ന വ്യാജ ആരോപണത്തിൽ തടവിലാക്കപ്പെടുകയോ അറസ്റ്റ് ചെയ്യപ്പെടുകയോ ചെയ്ത നൂറ്റി ഇരുപത്തിരണ്ട് ക്രിസ്ത്യാനികളുണ്ട്. ഇവാഞ്ചലിക്കൽ ഫെലോഷിപ്പ് ഓഫ് ഇന്ത്യ അഥവാ ഇ എഫ് ഐ എന്ന സംഘടനയുടെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ ഏറ്റവും സാധാരണമായി ഹോം ചർച്ചസ് ആണ് അവിടെ കാണപ്പെടുന്നത്. അവിടെ പ്രാർത്ഥനകൾ ഒരു സ്വകാര്യ വസതിയിൽ, ഒരുപക്ഷെ ഒരു പാസ്റ്ററുടെ സഹായത്തോടെ അല്ലെങ്കിൽ ചെറിയ താൽക്കാലിക സജ്ജീകരണങ്ങളിലാണ് ആരാധനകൾ നടത്തപ്പെടുന്നത്. അവ പലപ്പോഴും അടച്ചുറപ്പില്ലാത്ത ഇടങ്ങൾ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഹോം ചർച്ചസ് വളരെ ദുർബലമാണ്. അവിടെ ആരാധിക്കുവാൻ വരുന്നവരാണ് ഏറ്റവും കൂടുതൽ ഇരകളാകുന്നത്. അത്തരം പള്ളികളിൽ വർഷങ്ങളായി നിരവധി ആക്രമണങ്ങൾ നേരിട്ടിട്ടുണ്ട്. കൂടുതലും വലതുപക്ഷ ഹിന്ദു ഗ്രൂപ്പുകളിൽ നിന്നാണ് അത് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ ഓർക്കുക, നമ്മൾ ഇവിടെ സ്വാതന്ത്ര്യത്തോടെ, സമാധാനത്തോടെ, സ്വസ്ഥതയോടെ വലിയ പള്ളികളിലിരുന്ന് സുഖത്തോടെ ആരാധിക്കുമ്പോൾ അവിടെയുള്ളവർ നേരിടുന്ന പീഡനങ്ങൾ എത്ര ഭയാനകമാണ്. ആരാധിക്കുവാൻ സ്വാതന്ത്ര്യമില്ലാത്ത ക്രൈസ്തവരെ നിങ്ങൾ ഓർക്കുക. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം കഴിഞ്ഞ വർഷം അവസാനത്തോടെ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ശരാശരി രണ്ട് ക്രിസ്ത്യാനികൾ ഇന്ത്യയിൽ പ്രതിദിനം ആക്രമണം നേരിടുന്നുണ്ട്. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിൻ്റെ പത്രക്കുറിപ്പ് പ്രകാരം ഈ വർഷം ഇതുവരെ ക്രിസ്ത്യാനികൾക്കെതിരെ ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നടന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഛത്തീസ്ഗഡാണ് മുന്നിൽ. യു പിയിലെ വിവാദ മതസ്വാതന്ത്ര്യ നിയമപ്രകാരം അറസ്റ്റ് ചെയ്യപ്പെടുകയോ തടവിലാക്കപ്പെടുകയോ ചെയ്ത പാസ്റ്റർമാരുടെ മുപ്പതിലധികം കേസുകൾ യു സി എഫ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ പല വിധത്തിൽ ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ പീഡനം ഏൽക്കേണ്ടി വരുന്നു. സദൃശവാക്യങ്ങളിൽ ഇരുപത്തിയൊൻപതാം അധ്യായം ഈ ഘട്ടത്തിൽ വളരെ സഹായകമാണ്. രണ്ടാം വാക്യത്തിൽ പറയുന്നു, നീതിമാന്മാർ വർദ്ധിക്കുമ്പോൾ ജനം സന്തോഷിക്കുന്നു, ദുഷ്ടൻ ആധിപത്യം നടത്തുമ്പോഴോ ജനം നെടുവീർപ്പിടുന്നു. അധികാരി നീതിമാനായിരിക്കണം, നേരെ മറിച്ച് മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്നവൻ ദുഷ്ടനത്രേ. അത്തരക്കാർ അധികാരമേറ്റാൽ ജനത്തിന് കഷ്ടത ഉണ്ടാകും. കേരളത്തിലെ ക്രൈസ്തവ സഭകൾ വളരെയധികം പ്രതിസന്ധി ഘട്ടത്തിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അന്വേഷണ ഏജൻസികളുടെ വരവ് പേടിച്ച് സാക്ഷ്യം നഷ്ടപ്പെടുത്തുന്ന, അങ്ങോട്ട് ചെന്ന് കീഴടങ്ങുന്ന കാഴ്ചകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ക്രൈസ്തവ വിശ്വാസികൾ വലിയ ആശയക്കുഴപ്പങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നത്. എന്നാൽ ചുറ്റുപാട് നടക്കുന്നത് കണ്ട് ഭ്രമിച്ചു പോകരുത്. നമ്മുടെ സഹോദരങ്ങൾക്ക് മണിപ്പൂരിലും ഉത്തരേന്ത്യയിലും ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലും ഏൽക്കേണ്ടി വരുന്ന പീഡനങ്ങൾ ഓർക്കുക.
അവരുടെ കഷ്ടപ്പാടുകൾ ഓർക്കുക. ഈ കാര്യം ചിന്തിച്ചുകൊണ്ട് വേണം കേരളത്തിലെ ഓരോ ക്രൈസ്തവ വിശ്വാസിയും വോട്ടിങ്ങിന് പോകുവാൻ. ഭാരതത്തിൻ്റെ മതേതരത്വം കാത്തുസൂക്ഷിക്കുവാൻ, ഭരണഘടന നിലനിൽക്കുവാൻ എല്ലാ ക്രൈസ്തവരും പരിശ്രമിക്കുമല്ലോ. ഓർക്കുക, തിന്മ കൊടികുത്തി വാഴുമ്പോൾ നന്മ നശിച്ചു എന്ന് കരുതേണ്ടതില്ല. നന്മ ഒളിച്ചു അല്ലെങ്കിൽ നന്മയെ ഒളിപ്പിച്ചു എന്ന് കരുതിയാൽ മതി. തിന്മ താനേ നശിക്കും. ദൈവത്തിൻ്റെ ന്യായവിധി തക്ക സമയത്ത് വെളിപ്പെടും. അതിനായി എല്ലാവരും ജാഗ്രതയോടെ നിലകൊള്ളുക.